ണക്കൂട്ടി ചൊയ്ക്കാൻ രാഷ്ട്രീയ നേതാവെന്നുള്ള രീതിയിൽ ഇതിന്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് ഗവേഷമായിട്ട് സലാമ വന്നു എഴുതാണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നത് നമസ്കാരം അമ്പലപ്പുഴ എം എൽ എ വെല്ലുവിളിച്ച് ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ഇല്ലാത്ത ആരോപണം നടത്തിയാൽ അടിച്ച് കരണക്കുറ്റി പൊട്ടിക്കുമെന്ന് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു അത്യാധ്വാനം ചെയ്ത് കരുത്തുള്ള കൈയാണ് എന്ത് നിയമ നടപടി വന്നാലും കുഴപ്പമില്ല എന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു കരിമണൽ കടത്തിന്റെ അഴിമതി പണം എം ആരിഫിന് കൊടുക്കുന്ന പണിയാണ് എച്ച് സലാമിനുള്ളത് തോട്ടപ്പള്ളിയിലെ സജീവൻ എന്ന സി പി ഐ എം പ്രവർത്തകനെ വധിക്കാൻ കൂട്ടുനിന്നതും സലാം തന്നെയാണ് മണ്ഡലം വികസിപ്പിക്കാൻ സലാം എം എൽ എക്ക് കഴിഞ്ഞിട്ടുണ്ടോ കഴക്കൂട്ടത്ത് മത്സരിക്കുമ്പോൾ മലപ്പുറത്തും കോഴിക്കോടുമുള്ള തീവ്രവാദ സംഘടനകളിലെ നേതാക്കളുടെ ഒത്താശയോടു കൂടി വ്യാജ ഇറക്കി എനിക്ക് മഞ്ഞൾ കൃഷിയാണ് എന്ന് സലാം പറഞ്ഞു മഞ്ഞൾ കൃഷി അത്ര മോശമൊന്നുമല്ല ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ടായിരുന്നു എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷം കെട്ടുമായി വന്നാൽ എന്താണ് കേസ് എന്താണ് കോടതി എന്ന് പഠിപ്പിക്കും അടുത്ത് വന്ന് ആരോപണം ഉന്നയിച്ചാൽ അത്യാധ്വാനം ചെയ്ത് കരുത്തുള്ള കൈയാണ് അടിച്ച് കരണക്കുറ്റി പൊളിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു ഇപ്പൊ വളരെയേറെ വൈകിയിരിക്കുന്നു ദീർഘമായിട്ട് സംസാരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഈ പ്രദേശത്താണ് മാർസിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോസ്റ്റിലെഴുതിയത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പ്രവർത്തനവും ഈ ഭാഗത്തില്ല എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതുകയുണ്ടായി അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു ഭാരതീയ ജനതാ പാർട്ടിയിൽ നമ്മുടെ കാര്യം എന്തായാലും സലാം എം എൽ എ നോക്കണം ഈ മണ്ഡലം വികസിപ്പിച്ചാൽ സലാം എം എൽ എക്ക് വയ്ക്കും ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ നേടുകൾ കൊടുക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിച്ചില്ല എനിക്കെതിരെ ഈ സലാം എം എൽ എ ഇന്നും നിലയിൽ തുടങ്ങിയ പണിയല്ല ഞാൻ കൽക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ മലപ്പുറത്തും കോഴിക്കോടുമുള്ള തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരുടെ ഒട്ടാഴ്ചയോടുകൂടി കഴക്കൂട്ടത്ത് ഒരു വ്യാജ ഓഡിയോ ഇറക്കിയ ആളാണ് നിങ്ങളുടെ സ്ഥലം ഞാൻ ഈ മഹാനം കാണണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തില് ഇന്ന നിയോജക മണ്ഡലത്തിലാണ് കാരണം ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ടെന്ന് വന്ന് ഒരു സ്ഥാനാർത്ഥി ആയ ആളാണ് അതായത് എന്റെ സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും ആലപ്പുഴയിൽ എനിക്ക് മത്സരിക്കാൻ സാധിക്കില്ല ഇന്ന് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പോലെ വികസനമില്ലാത്ത ഒരു കുട്ടലം കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയം പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും എംപിയും മുഖ്യമന്ത്രിയും ഒക്കെ ഒരു പാർട്ടിക്കാരൻ അല്ലെ അങ്ങനെയുള്ള സ്ഥലത്ത് പോലും സാധാരണക്കാരനെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം കൊടുക്കാൻ സാധിക്കുന്നില്ല ഒരു തവണ എം എൽ എ സലാം പറഞ്ഞത് എനിക്ക് മഞ്ഞൾ കൃഷിയാണ് എന്നാണ് മഞ്ഞൾ കൃഷി മോശം പരിപാടിയാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല ഞങ്ങൾ കുറെ സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ട് നടത്തുന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് ദേശങ്കുമായിട്ട് സലാം വന്ന ഒരു എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നത് പിന്നെ അടുത്ത് വന്നിട്ടാണ് ഇല്ലാത്ത ആരോപണം സലാം ഇപ്പ ഉന്നയിച്ചത് പോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് കൊണ്ട് മണ്ണ് മറച്ച് അത്യാധ്യാന നേരം കരുത്തുള്ള കല്യാണം മഡിച്ച് ചാരണക്കൂട്ടി ചൊയ്ക്കാൻ രാഷ്ട്രീയ നേതാവെന്നുള്ള രീതിയിൽ ഇതിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടു പണം വാങ്ങി കരിമണൽ കത്തയുടെ പണം അത് മുൻ എം പി ആരിഫിന് എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ഈ എം എൽ എ സലാമന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സലാമ സ്വന്തം സജാവനെ കൊലപ്പെടുത്തിയല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവനെ കോട്ടപ്പള്ളിയിലും കോട്ടപ്പള്ളിയിലെ സമരത്തിൽ പോയ കരിമണൽ കർത്തയ്ക്കെതിരെ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇല്ലാത്ത ആരോപണങ്ങൾക്കൂട്ടത്തെ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ഇവിടുത്തെ തീവ്ര ചെയ്യിപ്പിച്ച് അത് രണ്ടാം സ്ഥാനത്ത് വരാൻ ശോഭാ സുരേന്ദ്രൻ ആയിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്വന്തം കീഴിലെ മണ്ണൊലിച്ചു പോകുന്നത് സലാം പോയിരുന്നത് കഴിക്കുക എന്നുള്ളതല്ലാതെ ഒരു പ്രൊജക്ട് ആലപ്പുഴ ആലപ്പുഴയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻ എം പി സലാമിന്റെ നേതാവ് ചേട്ടൻ ഇല്ലല്ലോ കയർ മേഖല പൂട്ടി കയറിന്റെ കായൽബോർഡ് ചെയർമാനുണ്ട് ഒരു ചർച്ച കയർ ബോർഡിന്റെ ചെയർമാനുമായിട്ട് നടത്തിയിട്ടുണ്ടോ ഇല്ല ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യമേഖലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു മത്സ്യമേഖലയിലെ ജനങ്ങളെ നോക്കി നിൽക്കാൻ അവരുടെ വീടുകൾ തെരഞ്ഞെടുത്തുകൊണ്ടുപോകുന്നു കുഴിമുട്ട് നിർമ്മാണം നടത്തണമെന്ന് പറയാൻ വേണ്ടിയിട്ട് എം എൽ എ വർക്ക് ഒരു പരാതിയുടെ കോപ്പിയുണ്ടാവും എം പിക്ക് ഇല്ല എം പിക്ക് മരണിയും ഇല്ല ഒരു മാർസിസ്റ്റ് പാർട്ടിയുടെ എംപിയും പത്തൊമ്പത് കോൺഗ്രസിന്റെ എം പിമാരും തലത്തിൽ പോയി നരേന്ദ്രമോദിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നിർണായകമായ പദ്ധതി പോലും സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അടിവരയിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ട് നോർത്ത് മതി എന്നുള്ള അഭിപ്രായ ഞാൻ കാരണം പത്തോട്ടിനു വേണ്ടി രാജ്യദ്രോഹികളെ പണം പറ്റിക്കൊണ്ട് രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യാതല്ല ഞങ്ങൾ പൊതുപ്രവർത്തകമായിട്ട് രംഗത്ത് വരുന്നത് ഞങ്ങൾക്ക് ആദ്യം രാജ്യം അത് കഴിഞ്ഞിട്ടേ രാഷ്ട്രീയ പ്രവർത്തനമുള്ളൂ അത് മനസ്സിലാക്കാൻ ഇവിടത്തെ ചില ആളുകൾ തയ്യാറാകണം എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് ഈ നിയോജിമണ്ഡലത്തിലെ ഞാനിന്ന് ഈ മനുഷ്യം വരെ ഞാൻ ഈ വിഷയങ്ങളെല്ലാം പറയാൻ കാരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നിങ്ങളുടെ ശോഭത്തിൽ ഒരാളുടെ സർട്ടിഫിക്കറ്റും വന്ന ഞാൻ ഈ പണി തുടങ്ങിയത് പതിമൂന്ന് വയസ്സിലെ ബാലഗോകളൊക്കെ ആർ എസ് എസിന്റെ മൂവൻ വയസ്സ് വരെ പ്രവർത്തിച്ച് ബാലനോപരത്തിന്റെ ഭഗനി പ്രമുഖായി അത് കഴിഞ്ഞ് യുവമോർച്ചയിൽ രണ്ടു തവണ ജില്ലാ വൈസ് പ്രസിഡന്റായി സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായി മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് രണ്ടിട്ടും പ്രവർത്തിച്ചു ആറെട്ട് വർഷമായിട്ട് കേന്ദ്രത്തിൽ നദ്ദാജിയോടൊപ്പം അമിത്ഷാജിയോടൊപ്പം രാജ്നാഥ് സിംഗിനോടൊപ്പം ഓൾ ഇന്ത്യയിൽ അഞ്ചു പേരിൽ ഒരാളായിട്ട് എന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന രംഗത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയിട്ടുള്ള ഒരു അച്ഛന്റെയും അമ്മയുടെയും മകളായും ജനിച്ച എനിക്ക് അത് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സലാമിന്റെ വാർത്തക്ക് പറ്റില്ല പറ്റുമോ പോളിറ്റ് ബ്യൂറോയിലെ ഒരു മെമ്പർ ആര് പ്രകാശ് കാരാട്ടിന്റെ ഭാര്യയായതുകൊണ്ടാണ് അവർ കിട്ടിയിരുന്നു ഒരു സി വിഭാഗുണ്ടോ ഇല്ലല്ലോ നമ്മുടെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി ഇങ്ങനെ ഏറ്റവും അടിത്ത പുതിരിൽ നിന്ന് വളർന്നു വന്നവർക്ക് വരെ തലത്തിൽ എത്താൻ സാധിക്കുന്ന അത്രയും നല്ല പ്രസ്ഥാനം അവരെ കാണാൻ ബിജെപിയുടെ പ്രവർത്തിക അവരോട് പറയണം നിങ്ങൾ എ കെ ഗോപാലിനെയും ഇ എം ശങ്കര നമ്പൂതിരിപ്പാറിനെയും സദാവ് ബിശുബിളെയും ഒക്കെയാണ് നിങ്ങൾ സ്നേഹിച്ചത് ആരാധിച്ചത് അവരോട് ചോദിക്കണം ഇന്ന് അതാണ് ഇന്ന് കള്ളന്മാർ ഈ പാർട്ടിയുടെ ചുമതലകളിൽ കയറിക്കൂടിയിരുന്നു നിങ്ങളുടെ സ്വപ്നം ഏത് കാര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കൈയാക്കാത്തത് രാജ്യത്തെ മറ്റ് മുഖ്യമന്ത്രിമാർ പിണറായി നടന്നു പോകുന്ന സമയത്ത് പറയേണ്ടത് സ്വർണ്ണക്കടത്തിന്റെ നേതൃത്വം കൊടുത്ത ആളാണ് ഈ പോകുന്നത് ഇത്രയും മാനംഘട്ട ഒരു മന്ത്രിസഭയിൽ സഹിക്കുന്ന ഒരു സാഹചര്യം ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു കെ സി വേണുഗോപാലിന്റെ സി വേണുഗോപാൽ കരിമണൽ കളവ് ചെയ്യുന്നത് എന്നോ ഇവിടെ നിന്നും നാടിനെത്താൻ സാധിക്കുമായിരുന്നു അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇവിടുത്തെ ഈ ധാതുവിനെ കരിമണലിനെ മോണോസൈറ്റ് ആക്കി ലോകരാജ്യങ്ങളിൽ ഉൽപ്പന്ന നടത്തുന്നത് പിണറായി വിജയന്റെ മകളുണ്ടല്ലോ വീണമോള് വീണമോളാണ് കരിമണൽ കത്തിയിലെ ഒരു പാർട്ട്ണർ ഇവിടുത്തെ പുസ്തകത്തിൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മണലും കൊണ്ടുവന്ന് ഇന്ത്യയിലെ മണലുമായി മിക്സ് ചെയ്ത് ലോകരാജ്യങ്ങളിൽ കച്ചവടം ചെയ്തത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വരെ ചേർന്നിട്ടാണ് ഞാൻ എക്സാലോജിക്കിനെതിരെയാണ് ഞാൻ പിണറായി വിജയനെതിരെയാണ് ഞാനിവിടുത്തെ കരിമണൽ കത്തിക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞ് വീമ്പുളക്കിയ ഒരു യുവ നേതാവുണ്ട് കോൺഗ്രസിൽ ആരാ മാത്യുളനാണല്ലോ മാത്യുപുഴനാടൻ നല്ല ആളാണോ ഞാനൊക്കെ വിചാരിച്ചത് പക്ഷേ ആ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കോടതിയിൽ കോട്ടരാകാൻ മാധ്യുപുഴനാടൻ തയ്യാറായപ്പോൾ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി മണിമരമാന്റെ സിനിമ അതിൽ ചില സമയത്ത് മണിമരമാമച്ചനായിട്ടാണ് മാത്യുപുഴന്നാടനെ പോലെയുള്ള ആളുകൾ മാറുന്നത് ഞാൻ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിൽ ഈ പ്രസ്ഥാനത്തെ കഴിവ് പ്രാപ്തിയുള്ള നിരവധി ആളുകളുടെ ജീവിതം ഇല്ലാതെ അവരെ തലത്തിൽ അത് പ്രശക്തരാക്കി കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഉച്ചൂടിപ്പിച്ച് മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ ഇന്ന് ബിജെപിയുടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ദേശീയ സ്ഥലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒപ്പുവച്ച കലമ്പോളിയായി ഒരു രക്ഷയുമില്ല വണ്ടിയുടെ കച്ചും കീറുമെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു അങ്ങനെയുള്ള ഒരാൾ നരേന്ദ്രമോദിക്ക് മകനായിട്ട് നിങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കാം കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയല്ലേ എന്നിട്ടല്ലേ ഈ ആലപ്പുഴയുടെ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കാൻ അമ്മ പറ്റാതിരുന്നത് ഇപ്പൊ പറ്റി മോദി വന്നതുകൊണ്ടാണ് സാധിച്ചത് എന്താ കെ സി വേണുഗോപാൽ ഇവിടെ നിന്ന് ജയിച്ചുപോയി മന്ത്രിയായിട്ട് ബൈപ്പാസിൽ തന്നത് കെ സി വേണുഗോപാലിന്റെ കണക്ക് എന്താ കാരണം നരേന്ദ്രമോദിജിയുടെ കൂടെയുള്ള ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഇരുപത് സുവർണ കോറിഡോറുകൾ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചു മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചു ഇരിക്കുന്ന സമയത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡ് വിധിയാൽ ആലപ്പുഴ കൂടെ റോഡ് പോവാതെ അപ്പുറത്ത് പണിയാൻ പറ്റുമോ ഇല്ല അതുകൊണ്ട് ആലപ്പുഴയ്ക്ക് ദേശീയപാതവിധി ബോർഡ് വെച്ചിരിക്കുകയാണ് ആരിഫും കെ സി വേണുഗോപാലും ആ ബോർഡിന്റെ പേരിലാണ് വോട്ടെണ്ണൽ ആരാധനായിട്ട് നരേന്ദ്രമോദി ും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരുന്ന സമയത്ത് താമര ചിഹ്ന വയ്ക്കുമല്ലോ മണ്ഡലത്തിലെ സഹോദരിമാരുടെ നരേന്ദ്രമോദി ഗവൺമെന്റ് ആണ് ഞാൻ ബന്ധിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരും നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം നല്ലവരായിട്ടുള്ള സഖാക്കളൊക്കെ പ്രവർത്തിച്ചോട്ടെ പ്രശ്നമില്ല പക്ഷേ മയക്കുമരുന്ന് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഷാനവാസിനെ സഹായിക്കുന്ന സലാമും ആരിഫിനെ പോലെയുള്ള ആളുകൾ മാത്രം മതിയോ തീവ്രവാദികളെ വളർത്തുന്നവർ മതിയോ അതീ തെരഞ്ഞെടുപ്പിൽ ചിന്തിച്ചുവെങ്കിൽ നമ്മളുടെ നാടും നഗരവും അക്ഷരാസ്ഥ തകർക്കപ്പെടുന്ന വളർത്തി യാതൊരു തർക്കവുമില്ല എന്നെ ഈ വൈദ്യ വേളി ഏറെയും കണ്ടവനെ സ്വീകരിച്ചതിന് ഇത്രയും നേരം ഇവിടെ ഇറുന്നതിന് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് എന്നെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണെന്ന് താമരയിൽ ഓർമ്മിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു